ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാക്കഞ്ചേരി 13 മുതൽ താഴെ ചേളാരി വരെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കാക്കഞ്ചേരി ഓവർപാസിന്റെ അവിടെയാണ്. കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുമ്പം 13-ന്റെ അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള റീറ്റെയിനിങ് വാളിന്റെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ വർക്കും അതിനോട് ചേർന്ന് ഡ്രൈനേജിന്റെ വർക്കും നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് പൂർണ്ണമായിട്ട് ഗതാഗതം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. ഇവിടെ താഴ്ന്ന സ്ഥലങ്ങളായിരുന്നു. പിന്നെ ഇവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായിട്ട് നിവർത്തുന്നുണ്ട്. കണ്ടോ, ഈ സൈഡിലൊക്കെ കണ്ട നിങ്ങൾ മണ്ണിട്ട് നല്ല ഹൈറ്റിലാണ് റോഡ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ചെട്ടിയാർമാട് ഒരു ഓവർപാസും വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഉയരത്തിലാണ് റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ റീറ്റെയിൻ വാളിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ്. പിന്നെ ഇവിടെയാണ് വളവുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ കാക്കഞ്ചേരി ഭാഗം കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കാക്കഞ്ചേരി ഓവർപാസിന്റെ റോഡും പിന്നെ അതുപോലെ തന്നെ ചെട്ടിയാർമാട് ഓവർപാസിന്റെ റോഡും കൂടി മെർജ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളവിന്റെ അവിടെ വെച്ചിട്ടാണ് രണ്ടും കൂടിയും കൂട്ടി യോജിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ചെട്ടിയാർമാട് ഓവർപാസിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നിലവിലെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ റോഡ് മില്ലിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കണം. അതുപോലെ തന്നെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ മുകളിൽ ക്രാഷ് ബാരറിനുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല കേട്ടോ. പിന്നീട് വർക്ക് നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ്. കണ്ടപ്പോൾ ഇവിടെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഭാഗത്ത് ക്രാഷ് ബാരറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി കുറച്ചൊന്ന് ഹൈറ്റിൽ മണ്ണിട്ട് ലെവലാക്കി വരാനുള്ള പ്രദേശമാണ്. അതുകൂടാതെ ഇവിടെ ഒരു ഭാഗത്ത് 3 വരിപ്പാതയുടെ വീതിയിൽ WMMന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിന്റെ മുകളിൽ പ്രൈമർ കോട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് BMന്റെ വർക്ക് ചെയ്യാനുള്ളത്. കണ്ടോ, ഏകദേശം ഇവിടം വരെയാണ്. മറുഭാഗത്ത് കണ്ട നിങ്ങൾ സോയിൽ കമ്പാക്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിന്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അണ്ടർപാസിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിന്റെ വർക്കും നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശത്ത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള WMMന്റെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത് malappuram ജില്ലയിലാണ്. പല സ്ഥലത്തും അണ്ടർപാസുകളുടെ മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഓവർപാസുകളുടെ വർക്കുകൾ ഇപ്പോഴും പല സ്ഥലത്തും പെൻഡിങ് ആണ്. പെൻഡിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർപാസിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതിനോടനുബന്ധിച്ചിട്ടുള്ള ടാറിങ്ങിന്റെ വർക്കുകളാണ് പല സ്ഥലത്തും പെൻഡിങ് ആയി കിടക്കുന്നത്.
ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടോ നിങ്ങൾ, ഓവർപാസിൻ്റെ റോഡിൻ്റെ വർക്ക് WMMൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഓവർപാസിൻ്റെ താഴെ ഇപ്പോഴും സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്യാനുണ്ട്. ഇപ്പോഴും ഒരു ഭാഗത്ത് അതിനോടനുബന്ധിച്ചുള്ള സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോളടിച്ചിട്ട് മെഷിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാനുള്ളത്. നമ്മൾ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ മറുഭാഗത്താട്ടോ. ഇവിടെയൊക്കെ എപ്പോഴും സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രമുള്ളൂ. കണ്ടോ, ഇവിടെ രണ്ട് ഭാഗത്തും ഇനിയും വർക്കുകൾ നടക്കാൻ, ഇവിടെ ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇനിയും മണ്ണെടുത്ത് ലെവലാക്കാനുള്ള പ്രദേശങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗം പൂർണ്ണമായി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടിയാണ് ഈ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാക്കഞ്ചേരി ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ട് തേഞ്ഞിപ്പാലം ഭാഗത്തേക്ക് സർവീസ് റോഡ് മുഖാന്തരമാണ് കടന്നു പോവുക. വലത് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേഞ്ഞിപ്പാലത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചെട്ടിയാർമാട് ഭാഗത്തൂടെ കടന്നു പോകുന്ന സർവീസ് റോഡിൽ കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ചെട്ടിയാർമാട് നിന്ന് തേഞ്ഞിപ്പാലം പോകുന്ന സമയത്ത് ഇവിടെ ഒരു വളവുണ്ടായിരുന്നു. ഈ വളവ് ക്രോസ് ചെയ്തിട്ടാണ് ദേശീയപാത 66-ൻ്റെ പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തോടുണ്ടായിരുന്നു. ആ തോടിന് കുറുകെ ചെറിയൊരു പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഫുള്ള് താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെയായിരുന്നു ആ റോഡ് ക്രോസ് ചെയ്തിരുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിയാർമാട് നിന്ന് ഏകദേശം ഇവിടം വരെ മാത്രമേ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നിന്നൊക്കെ പിന്നീട് പഴയ റോഡ് കൂടി തന്നെയാണ് വാഹനങ്ങൾ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റി കടന്ന് നേരെ മുന്നോട്ട് പോകുന്നത്. കണ്ടോ, ഡ്രൈനേജ് കണ്ടോ നിങ്ങൾ, കുറച്ചും കൂടി ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് റോഡ് മുന്നോട്ട് പോവുക. വലതുഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശം പൂർണ്ണമായി മണ്ണിട്ട് ലെവലാക്കിയ സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം ചെട്ടിയാർമാട് ഓവർപാസ് വരെ കാണാൻ സാധിക്കുന്നതാണ്. കണ്ട, റോഡ് നല്ല സ്ട്രെയിറ്റിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് തേഞ്ഞിപ്പാലം ടൗണിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോഴും വർക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്, അവിടെ ഇനി സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം ഫുള്ളായിട്ട് സോയിൽ നെയിലിങ്ങും അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞതാണ്. തേഞ്ഞിപ്പാലം ടൗണിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പല സ്ഥലങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള റോഡിൻ്റെ വർക്കാണ് ഇപ്പം നടക്കാനുള്ളത്. ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയ രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഇനി കുറച്ച് ഭാഗം സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ കോഹിനൂർ ഭാഗത്തു നിന്നും തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ടും സർവീസ് റോഡിൽ കൂടിയാണ് പോകുന്നത്. മറുഭാഗത്ത് നിലവിലെ ദേശീയപാത തന്നെയാണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, അവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. അപ്പോൾ ഇനിയാണ് കോഹിനൂർ ഭാഗങ്ങൾ. കോഹിനൂർ ഭാഗങ്ങളിൽ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് ട്രക്ക് ലേബേ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടിയിട്ടില്ല. കോഹിനൂർ ടൗണിൻ്റെ വലത് ഭാഗം ചേർന്നിട്ടാണ് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. അപ്പം ഇനി കോഹിനൂർ കഴിഞ്ഞിട്ടാണ് പാണമ്പ്ര വളവ് വരുന്നത്. നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കണതിൽ പേര് കേട്ടൊരു സ്ഥലം കൂടിയാണ് പാണമ്പ്ര വളവ്. അങ്ങനെ പാണമ്പ്ര വളവ് ഇനി ഓർമ്മകളാവുകയാണ്. പാണമ്പ്ര വളവിൻ്റെ അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് പിന്നീട് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ പ്രദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും റീറ്റെയിനിങ് വാളിൻ്റെ വർക്കും അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം മേലെ ചേളാരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് കോഹിനൂർ ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. കോഹിനൂർ ഭാഗത്തുനിന്ന് നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് പാണമ്പ്ര വളവ് കഴിഞ്ഞിട്ട് അണ്ടർപാസ് വരെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. എന്തായാലും നല്ല വേഗതയിലാണ് ഇപ്പം ഇവിടെ ഈ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പാണമ്പ്ര വളവ് കേട്ടോ. ഈ വളവാണ് ഇനി ഇല്ലാതാകാൻ പോകുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര വളവ് തന്നെയാണ്. കാരണം ഇവിടുന്ന് നമ്മൾ കോഹിനൂർ ഭാഗത്തു നിന്നാണ് വരുന്ന സമയത്ത് ഭയങ്കര കുത്തനോട് കൂടിയുള്ളൊരു വളവാണ്. അപ്പം അവിടുന്ന് താഴ്ത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ മെല്ലെ വരും ചെയ്യും. ഇവിടുന്ന് മുകൾ ഭാഗത്ത് നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ വരിക. അങ്ങനെയാണ് ഈ ഭാഗത്ത് അപകടം ഉണ്ടാവുന്നത്. പാണമ്പ്ര അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള മുകൾ ഭാഗത്ത് ഗേർഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാസ്റ്റിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറേ മുൻപ് കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം റീച്ചിൽ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ പഴയ അലൈൻമെൻറ്റിൽ പാണാമ്പ്രയിൽ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനിയൊരു ഓവർപാസ് വരുന്നുണ്ട് മേലെ ചേളാരിയിൽ. ആ ഓവർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം പുതിയതായിട്ട് രണ്ടെണ്ണം വന്നതാണ്, പാണാമ്പ്ര അണ്ടർപാസും അതുപോലെ തന്നെ മേലെ ചേളാരിയിലുള്ള ഓവർപാസും. ഇപ്പോൾ പാണാമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ 6 വരി പാതയുടെ വീതിയിലെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ടൗണുകളൊക്കെ ഓവർപാസ് വന്നതുകൊണ്ട് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട് സർവീസ് റോഡിനോട് ചേർന്നിട്ട് തന്നെ. അപ്പം മേലെ ചേളാരി ഓവർപാസിൻ്റെയും അതുപോലെ തന്നെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെയും ഇടയിലാണ് ഇപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല സൗകര്യം തന്നെ, ടൗൺ വിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇനി മേലെ ചേളാരി ഓവർപാസിൻ്റെ അങ്ങോട്ടാട്ടോ. ഇവിടെയൊക്കെ ഏകദേശം 6 വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞാണ്. രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സൈഡിൽ അതേമാതിരി ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് മേലെ ചേളാരി ടൗണിൽ തന്നെയാണ് ഈ ഓവർപാസ് വന്നിരിക്കുന്നത്.
കണ്ടോ, ഏകദേശം ഇവിടം വരെയാണ് BMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തൊരു ഭാഗം, പിന്നെ അതുപോലെ തന്നെ WMMൻ്റെ വർക്കും മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് ഓവർപാസ് മുകൾ ഭാഗം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഇപ്പോഴും സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേളാരി പുതിയതായിട്ട് വന്ന ഓവർപാസിൻ്റെ ഇടത് ഭാഗത്ത് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പാണമ്പ്ര ഭാഗത്ത് നിന്ന് വരുമ്പം ഓവർപാസിൻ്റെ ഇടത് ഭാഗത്തായിരുന്നു സമസ്തൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. അതൊക്കെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം, അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ ഏകദേശം BMൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ഭാഗത്തും സോയിൽ നെയിലിംഗ് ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിരുന്നു. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓവർപാസിൻ്റെ അവിടെ നിന്ന് നേരെ മേലെ ചേളാരി ഓവർപാസിൻ്റെ താഴത്തുകൂടെ അങ്ങനെ വന്നിട്ട് പിന്നീട് നമ്മൾ താഴെ ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തുന്നത് അറിയണില്ല. കാരണം പിന്നീട് ഇങ്ങനെയാണ് പിന്നെ റോഡ് വരിക. ഇതിൽ കൂടെ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ നമ്മൾ ഓവർപാസിൽ നിന്ന് പിന്നീട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തുന്നതും അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പിന്നീട് നമ്മൾ ഓവർപാസ് കടന്നു പോകുന്നതും പിന്നീട് നമ്മൾ അറിയില്ല. അങ്ങനെ അത്രയും സ്ട്രെയിറ്റ് റോഡുകളായിരിക്കും പിന്നീട് നമ്മളെ യാത്രയിൽ. ഒന്നാമത് ആറുവരി പാതയാണ്. പിന്നെ അതുപോലെ തന്നെ തടസ്സങ്ങളില്ല, സിഗ്നലുകളില്ല. ഇതൊക്കെയാണ് ഇങ്ങനത്തെ റോഡുകൾ വരുമ്പോൾ ഏറ്റവും വലിയ ഗുണം വരുന്നത്. അപ്പം നമുക്ക് സമയലാഭമാണ് ഏറ്റവും പ്രധാനം ഇങ്ങനത്തെ ആറുവരി പാത വരുന്നതുകൊണ്ട്. ഇപ്പം നമ്മൾ പല സ്ഥലത്തേക്കും എത്താൻ വേണ്ടി 5 മണിക്കൂർ എടുക്കുന്നത് ഇനി ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ താഴെ ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും രണ്ട് ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ബാരറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആണ്. ടാറിങ്ങിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ BMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് BCൻ്റെ വർക്ക് കഴിയാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 ചെട്ടിയാർമാട് മുതൽ താഴെ ചേളാരി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.